നമസ്കാരം. കെ സുധാകരൻ വിദഗ്ധ ചികിത്സയ്ക്കായി അമേരിക്കയിലേക്ക് പുറപ്പെട്ടിരിക്കുകയാണ്. അമേരിക്കയിൽ എവിടെ? പിണറായി വിജയൻ വിദഗ്ധ ചികിത്സ നേടിയ അതേ മയോ ക്ലിനിക്കിലേക്ക്. എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഒരു പ്രശ്നവുമില്ല. ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അതിന് വിദഗ്ധ ചികിത്സ ഈ രാജ്യത്ത് ലഭ്യമാകില്ലെങ്കിൽ, അതിന് ഏറ്റവും മികച്ച ചികിത്സ ലഭ്യമാകുന്നത് അമേരിക്കയിലെ മയോ ക്ലിനിക്കിലാണെങ്കിൽ ഏത് സുധാകരനും അവിടെ പോയി ചികിത്സിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന് ഇത്തരം ചികിത്സകൾക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങളെ ഉപയോഗപ്പെടുത്തി തന്നെ അത് ചെയ്യേണ്ടതുണ്ട്. അത് ഒരു വ്യക്തിക്ക് കിട്ടേണ്ട അവകാശമാണ്, ഒരു ജനപ്രതിനിധിയുടെ അവകാശമാണെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. പക്ഷെ എന്തുകൊണ്ടിപ്പോ ഈ വിഷയം പറയുന്നു എന്ന് പറഞ്ഞാൽ, കാലം ചില കാര്യങ്ങളിൽ കണക്ക് ചോദിക്കാതെ പോകില്ല എന്ന് പറഞ്ഞു കേട്ടിട്ടില്ല. ഇതേ അവസ്ഥ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് മുഖ്യമന്ത്രി പിണറായി വിജയനാണ് വന്നത്. അദ്ദേഹത്തിന് വിദഗ്ധ ചികിത്സയ്ക്കായി അമേരിക്കയിലെ മയോ ക്ലിനിക്കിലേക്ക് പോകേണ്ടി വന്നു. അന്ന് എന്തായിരുന്നു സുധാകരന്റെ നിലപാട്? സുധാകരന്റെ ഇപ്പോഴത്തെ ഈ സന്ദർഭത്തിൽ അദ്ദേഹത്തിനുണ്ടായിരിക്കുന്ന രോഗം, അതിനെ സംബന്ധിച്ച് വിദഗ്ധ ചികിത്സയ്ക്ക് പോകുമ്പോൾ ഉണ്ടാകുന്ന മാനസിക അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഒരു കാര്യം തുടക്കത്തിലേ പറയുന്നു. ഇത് അദ്ദേഹത്തെ പരിഹസിക്കാൻ വേണ്ടിയല്ല, ആക്ഷേപിക്കാൻ വേണ്ടിയല്ല, അല്ലെങ്കിൽ അദ്ദേഹത്തെ ഇത് തുറന്നു കാട്ടി മറ്റുള്ളവരുടെ മുന്നിൽ പൊളിച്ചെടുക്കാനുമല്ല. പക്ഷേ ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തേണ്ടതുണ്ട്. കാര്യം ഇന്നലെ പിണറായി വിജയൻ നിന്ന പോയിന്റിലേക്ക് ഇന്ന് സുധാകരൻ എത്തിയിരിക്കുകയാണ്. കാര്യം ഇന്ന് ഞാനാണെങ്കിൽ നാളെ നീ എന്നാണല്ലോ പറയപ്പെടുന്നത്. അപ്പോ ഇന്ന് ഞാൻ നിൽക്കുന്ന സന്ദർഭത്തിൽ നീ എന്നെ ആക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായി തുറന്നു കാട്ടേണ്ടതുണ്ട്, അത് കൃത്യമായി ഓർമ്മപ്പെടുത്തേണ്ടതുണ്ട്. എന്തുകൊണ്ടെന്നാൽ ഒരു തിരിച്ചറിവുണ്ടാകാൻ വേണ്ടി. അതായത് ഇന്നലകളിൽ എനിക്കൊന്നും സംഭവിക്കില്ല, ഞാൻ ആ പോയിന്റിൽ വരില്ല എന്നുള്ള അധിക ആത്മവിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് അന്ന് പിണറായി വിജയൻ അദ്ദേഹത്തിന് വിദഗ്ധ ചികിത്സ ലഭ്യമാക്കാൻ വേണ്ടി അമേരിക്കയിലേക്ക് ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം യാത്ര പുറപ്പെടുമ്പോൾ ഒരു തുറന്ന കത്ത് സുധാകരൻ എഴുതിയിരുന്നു. അതിൽ പരിഹാസം നിറഞ്ഞു തുളുമ്പിയിരുന്നു. ഒരാൾ ഒരു ചികിത്സയ്ക്ക് പോകുമ്പോൾ എന്തായിരിക്കും ആ മാനസികാവസ്ഥ എന്ന് ചിന്തിക്കാതെ തന്റെ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി അന്ന് സുധാകരൻ എഴുതിയ ആ കത്തുണ്ടല്ലോ, ഇപ്പോ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. അത് വ്യക്തി എന്നുള്ള നിലയ്ക്കും ഒപ്പം അദ്ദേഹത്തിന്റെ സ്വകാര്യതയിലേക്ക് കടന്നു പോലും അതിക്രമിക്കുന്ന ഒരു അവസരമുണ്ടായി. അതായത് കോവിഡ് കാലത്താണ് അദ്ദേഹത്തിന് പോകേണ്ടി വന്നത്. അന്ന് ഈ നാട്ടിൽ കോവിഡ് വ്യാപനം രൂക്ഷമായതുകൊണ്ട് തന്നെ പോകേണ്ട യാത്ര പറഞ്ഞ ദിവസത്തിൽ നിന്ന് വീണ്ടും ഒന്ന് രണ്ട് ആഴ്ച വൈകിയാണ് പിണറായി വിജയൻ വിദഗ്ധ ചികിത്സയ്ക്കായി യാത്ര പുറപ്പെട്ടത്. പ്രളയത്തിന്റെ സന്ദർഭത്തിലും അദ്ദേഹത്തിന് പോകേണ്ടി വന്നു. ആ സന്ദർഭത്തിലും ഈ നാട് വലിയ വിറങ്ങലിച്ച് നിൽക്കുന്ന സന്ദർഭത്തിൽ ഡേറ്റ് നീട്ടിവെച്ച് പോകേണ്ടി വന്നു. സ്വന്തം ആരോഗ്യം പോലും മറന്ന് അദ്ദേഹം ഈ ഒരു ചികിത്സയ്ക്ക് പുറപ്പെടാൻ വേണ്ടി പറഞ്ഞ ദിവസത്തിൽ നിന്ന് രണ്ടാഴ്ചയോളം വൈകിയാണ് പുറപ്പെട്ടത്. അന്നൊക്കെ ആക്ഷേപിക്കാൻ വേണ്ടി അവസരം കണ്ടെത്തിയവർ ആ സ്പെസിഫിക് പോയിന്റിലേക്ക് എത്തുമ്പോൾ എന്താണ് മാനസികാവസ്ഥ? ഇന്നലകളിൽ ആ യാത്ര പോകുമ്പോൾ നിങ്ങൾ പറഞ്ഞ ആ വാക്കുകൾ നിങ്ങൾ ഓർമ്മപ്പെടുത്തണ്ടേ? ഓർമ്മപ്പെടുത്തേണ്ടതുണ്ട്. കാര്യം നമ്മൾ ചെയ്തിരിക്കുന്ന അപക്വമായിട്ടുള്ള ചില കാര്യങ്ങൾ, അതിനെ ആഹ്ലാദിച്ചവർ, കൈയടിച്ചവർ ആരും നിങ്ങളുടെ ഒപ്പം ഉണ്ടാകില്ല. പക്ഷേ നിങ്ങൾ ആ പോയിന്റിൽ നിന്ന് സഞ്ചരിക്കുന്ന ആ സന്ദർഭത്തിൽ നിങ്ങൾ നേരിടുന്ന ഒരു മാനസികാവസ്ഥയുണ്ട്. നിങ്ങൾക്കൊപ്പമുള്ള കുറെ പേരുണ്ട്, നിങ്ങൾ ഏറ്റവും വേണ്ടപ്പെട്ടവരായിട്ടുള്ള മനുഷ്യർ. ആ മനുഷ്യരൊക്കെ ഈ സന്ദർഭത്തിൽ നിങ്ങളെ പരിഹസിക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ അത് കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു മാനസിക വിഷമം ഉണ്ടാകും.
അതൊക്കെ തിരിച്ചറിയാൻ പറ്റുന്നതാണ് മനുഷ്യനെന്ന് പറയുന്നത്. അല്ലാതെ കിട്ടിയൊരു സന്ദർഭം, അത് ആശുപത്രിയാണെങ്കിൽ എത്ര വലിയ എതിരാളി ആയിക്കോട്ടെ, അയാളെ ആക്ഷേപിക്കുന്നതിൽ ഒരു മനോസുഖം കണ്ടെത്തുന്ന ആ ഒരു സന്ദർഭം ഉണ്ടല്ലോ, ഒന്ന് ആലോചിച്ച് നോക്കി എങ്ങനെ ഉണ്ടാകും? ഇപ്പോഴത്തെ ആ സന്ദർഭത്തിൽ ഇരുന്നു കൊണ്ട് അങ്ങനെ ചിന്തിക്കാൻ പറ്റുന്നുണ്ടോ? പക്ഷെ ഇപ്പോ ഒരു കെ പി സി സി അധ്യക്ഷൻ എന്നുള്ള നിലയ്ക്കോ ഒരു കണ്ണൂർ എം പി എന്നുള്ള നിലയ്ക്കോ നിങ്ങളുടെ അസാന്നിധ്യത്തെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഒരു തുറന്ന കത്തും ഇവിടെ ആരും എഴുതില്ല, പരിഹസിക്കാനും പോകുന്നില്ല. കാര്യം നിങ്ങളൊരു ആരോഗ്യ പ്രശ്നം നേരിടുകയാണ്. ആ ആരോഗ്യ പ്രശ്നത്തെ എത്ര വിദഗ്ധ ചികിത്സ അത് എവിടെ നിന്നാണോ ലഭ്യമാകുന്നത് അത് നിങ്ങൾക്ക് ലഭ്യമാക്കി നിങ്ങളെ തിരിച്ച് പൂർവ്വസ്ഥിതിയിലെത്തിച്ച് ഈ നാടിന്റെ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവരേണ്ടതുണ്ട് എന്നുള്ളതാണ് ഇടതുപക്ഷത്തിന്റെ ഭാഗത്തായി നിൽക്കുന്നവരുടെ വിശാലമായ കാഴ്ചപ്പാട്. ഒരു മനുഷ്യന്റെയും ജീവൻ നശിച്ചോ അല്ലെങ്കിൽ അയാൾ രോഗം ബാധിച്ച് തകർന്ന് തരിപ്പണമാകണമെന്ന് ആഗ്രഹിക്കുന്നവരല്ല ഈ നാട്ടിലുള്ള ജനപക്ഷത്ത് നിന്ന് ചിന്തിക്കുന്നവർ. അതാണല്ലോ ഇടതുപക്ഷത്തിന്റെ ഭാഗത്തായി നിന്ന് ചിന്തിക്കുന്നവരുടെ ഒരു പ്രധാനപ്പെട്ട ക്വാളിറ്റി എന്ന് പറയുന്നത്. അതുകൊണ്ട് സുധാകരൻ ഉണ്ടായിരിക്കുന്ന ഈ അസുഖം, ആ അസുഖം ഉണ്ടായിരിക്കുമ്പോൾ ഇന്നലകളിൽ എഴുതിയ കത്തിലെ വരികളൊക്കെ ഒന്ന് മനസ്സിൽ ആലോചിക്കുമ്പോൾ ചെയ്യാമായിരുന്നോ എന്ന് തന്നോട് തന്നെ ചോദിക്കാൻ പറ്റുന്ന ഒരു അവസരമാണ്. ഒരു പശ്ചാത്താപമെങ്കിലും നിങ്ങൾക്കുണ്ടാകുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ ഒരു മനുഷ്യനുണ്ടെന്ന് നിങ്ങൾക്ക് തന്നെ തിരിച്ചറിയാൻ പറ്റുന്ന ഒരു സന്ദർഭമാണ്. അതില്ലെങ്കിൽ സ്വയം നിങ്ങൾക്ക് വിലയിരുത്താം. എന്തായാലും പിണറായി വിജയൻ ഇതിനെ അധിക്ഷേപിക്കാൻ പോകുന്നില്ല, അപഹസിക്കാൻ പോകുന്നില്ല, അല്ലെങ്കിൽ ഇതിനെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് നിങ്ങളെ ഈ സമൂഹത്തിന്റെ മുന്നിൽ എന്നെ അന്ന് പോയ സന്ദർഭത്തിൽ തുറന്നു കാട്ടിയാൾ ദേ അതേ സ്ഥലത്തേക്ക് പോയിരിക്കുന്നു എന്ന് പറഞ്ഞ് ഒരിക്കലും നിങ്ങളെ പൊളിച്ചെടുക്കാനും അയാൾ വരത്തില്ല. അതാണ് മര്യാദ, അതാണ് മാന്യത, അതാണ് കണ്ടു പഠിക്കേണ്ടത്. ഇന്നിപ്പോ ഒരു കാര്യം മനസ്സിലാക്കുക, ദൈവവിശ്വാസിയായിരുന്നാലും ശരി, ദൈവവിശ്വാസമില്ലാത്തവരായിരുന്നാലും ശരി, അസുഖമെന്ന് പറഞ്ഞാൽ എല്ലാത്തരം മനുഷ്യർക്കും വരും. മരണവും ഒരു കാലത്ത് തേടി വരും. അതുപോലെ തന്നെ ആരോഗ്യ പ്രശ്നങ്ങൾ, അതൊക്കെ ഈ ദൈവത്തിന്റെ ആൾക്കാരായതുകൊണ്ട് ഒരിക്കലും എനിക്ക് വരില്ല എന്ന് ചിന്തിക്കുന്ന മൂഢത്വത്തിൽ നിന്ന് അതില്ലാത്ത പിണറായി വിജയൻ ഇതെല്ലാം വരുമെന്ന് ചിന്തിച്ച് സമാധാനിക്കുന്നവർ ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾക്കും ഇതെല്ലാം വരാൻ സാധ്യതയുണ്ട്. ഒരു സന്ദർഭത്തിൽ ഒരാൾക്ക് വരുമ്പോൾ അയാൾ അനുഭവിക്കുന്ന ആ മാനസിക വിഷമത്തിന്റെ തീവ്രത കൂട്ടാൻ വേണ്ടി നിങ്ങൾ പറഞ്ഞു വെച്ച വാചകങ്ങൾ, നിങ്ങൾ എഴുതി പിടിപ്പിച്ച അല്ലെങ്കിൽ നിങ്ങൾ ഇവിടുത്തെ മാധ്യമങ്ങൾക്ക് വേണ്ടി എഴുതി പൊലിപ്പിച്ചു വിട്ട പല കാര്യങ്ങളും ഇന്നിപ്പോൾ നിങ്ങളെ തിരിഞ്ഞു കൊത്തുന്നുണ്ടാകാം. അതൊക്കെ ഉയർത്തിക്കാട്ടി പലയിടങ്ങളിലും നിങ്ങളെ വിമർശിക്കുമ്പോൾ നിങ്ങൾക്ക് ചുറ്റാകെ നിൽക്കുന്നവർക്ക് മാനസിക പ്രയാസമുണ്ടാക്കാം. ഇതെങ്കിലും തിരിച്ചറിഞ്ഞിട്ട് ഇനിയെങ്കിലും നിങ്ങൾ ഈ ചികിത്സയെല്ലാം കഴിഞ്ഞ് ആരോഗ്യവാനായി തിരിച്ചു വരുമ്പോൾ ഒരു മാറ്റം ഉണ്ടാക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഒരു പ്രതീക്ഷ മാത്രമാണ്. പക്ഷേ ഒരു കാര്യം മനസ്സിൽ വെച്ചോളൂ, ഇതെല്ലാം ഓർമ്മപ്പെടുത്തിയത് നിങ്ങൾ ഒരു കാലത്ത് നിങ്ങളുടെ രാഷ്ട്രീയ എതിരാളി എന്ന നിലയ്ക്ക് ഒരാളെ അപഹസിക്കാനും പരിഹസിക്കാനും ഈ സമൂഹത്തിന്റെ മുന്നിൽ ഒരു പ്രത്യേക മാനസികാവസ്ഥയിൽ നിൽക്കുന്ന വ്യക്തി ഒരു ആരോഗ്യ പ്രശ്നത്തെ തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്ക് പോകുമ്പോൾ അനുഭവിക്കുന്ന ആ മാനസിക സംഘർഷത്തെ പോലും പരിഗണിക്കാതെ നിങ്ങൾ നടത്തിയ ആ നെറികെട്ട പ്രവർത്തനത്തെ ഓർമ്മിപ്പിച്ചു എന്നേ ഉള്ളൂ. ആരോടും അത് ചെയ്യരുത്, മോശമാണ്. അതൊന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ് ഇന്നലകളിൽ ചെയ്ത പ്രവർത്തനത്തെ നിങ്ങൾ ആ പ്രതിസന്ധി ഘട്ടത്തിൽ നിൽക്കുമ്പോൾ തന്നെ ഓർമ്മിപ്പിച്ചിട്ടുള്ളത്. അപ്പോഴേ അതിന്റെ തീവ്രത നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റും. അതല്ലാതെ കെ സുധാകരൻ എന്ന വ്യക്തിയോട് രാഷ്ട്രീയപരമായിട്ടുള്ള യാതൊരു എതിരഭിപ്രായവുമില്ല. അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി എത്രയും പെട്ടെന്ന് വീണ്ടെടുത്ത് കേരള രാഷ്ട്രീയത്തിൽ സജീവമായി കുറെ കാലം കൂടി അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് അദ്ദേഹം എത്രയും പെട്ടെന്ന് മയോ ക്ലിനിക്കിലെ ആ ചികിത്സ പൂർത്തീകരിച്ച് അദ്ദേഹത്തിന്റെ ആരോഗ്യം പരിപൂർണ തോതിൽ വീണ്ടെടുക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്.